കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി ഡിസിസി കല്യോട്ട് സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ ജനസഞ്ചയം ഒഴുകിയെത്തി. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
രാവിലെ 10 മണിക്ക് കല്യോട്ടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയോടെ തുടങ്ങിയ ആറാം അനുസ്മരണ ദിനാചരണം ജനങ്ങൾ ഒഴുകിയെത്തിയ പൊതുയോഗത്തിലും തുടർന്നുള്ള ദീപം തെളിയിക്കലിലുമാണ് സമാപിച്ചത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാവിലെ മുതൽ തന്നെ കല്യോട്ടെത്തിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം 3:30-ഓടെ സ്വാഗത നൃത്തശില്പത്തോടെയായിരുന്നു അനുസ്മരണ സമ്മേളനത്തിന് തുടക്കമായത്. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും ഒന്നിപ്പിക്കുന്ന വികാരമാണ് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഓർമ്മകളെന്ന് ഡി കെ ശിവകുമാർ പറഞ്ഞു. സിപിഎമ്മും ബിജെപിയും തമ്മിൽ അവിശുദ്ധ ബന്ധമാണെന്നും ഈ കള്ളക്കൂട്ടുകെട്ട് ജനം പൊളിച്ചെഴുതണമെന്നും അടുത്ത തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ഭരണത്തിൽ വരുമെന്നും ശിവകുമാർ കൂട്ടിച്ചേർത്തു.
ನಮ್ಮ ಯುವಕರಾದಂಥ ಶರತ್ ಲಾಲ್ ಮತ್ತು ಕೃಪೇಶ್ಗೆ ಅವರ ಆತ್ಮಕ್ಕೆ ಶಾಂತಿ ಸಿಗಲಿ. ಅವರ ಹೋರಾಟ, ಅವರ ವಿಚಾರಧಾರೆಗಳು, ಅವರ ಚಿಂತನೆಗಳು ಇವತ್ತು ಸಾವು ಇಲ್ಲ, ಅದಕ್ಕೆ ಇನ್ನ ಬದುಕಿದೆ. ಮಹಾತ್ಮ ಗಾಂಧೀಜಿಯವರು ಹೇಳ್ದಂಗೆ ಅವರು ಸತ್ತಿರ್ಬೋದು, ಆದರೆ ಅವರ ಆದರ್ಶಗಳು ಇನ್ನೂ ಕೂಡ ಬದುಕಿದೆ ಅಂತ ಹೇಳಿ ಮಹಾತ್ಮ ಗಾಂಧೀಜಿಯವರು ಹೇಳಿದ್ದಾರೆ. ಹಂಗೆ ಇವತ್ತು ಅವರೆಲ್ಲ ಆತ್ಮಕ್ಕೆ ಶಾಂತಿ ಸಿಗಲಿ ಅಂತ ಹೇಳಿ ಬಂದಿದ್ದೇನೆ.
കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നതിനു വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് തന്നെ രംഗത്തിറങ്ങുന്നത് ഒരു തരത്തിലും അനുവദിക്കില്ലെന്ന് കെ സുധാകരൻ പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനറും ഡിസിസി പ്രസിഡന്റുമായ പി കെ ഫൈസൽ സ്വാഗതം പറഞ്ഞു. ഷാഫി പറമ്പിൽ എംപി, രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ, മഞ്ജുനാഥ ഷെട്ടി, മുഹമ്മദ് നാലപ്പാട്, advocate Sony Sebastian, A Govindan Nair, Hakeem Kunnil, Rameshan Karuvachery, K Neelakantan, M Asinar, Karimbil Krishnan, Shanthamma Philip, T M Shahid തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.